നമ്മളെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നല്ല സൗന്ദര്യത്തോടു കൂടി നിൽക്കാൻ ആഗ്രഹിച്ചിട്ട് നല്ലോണം കാത്തു സൂക്ഷിക്കുന്ന ഒരു അവയവമാണ് അല്ലേ മുഖം. അപ്പോൾ ഈ ഒരു മുഖത്ത് ചെറിയൊരു പാട് വീണാൽ പോലും വലിയ ടെൻഷനാണ്. ചെറിയ കരിമങ്ങല്യോ അതേപോലെ തന്നെ മുഖക്കുരു, കറുത്ത പാടുകൾ, ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒന്നും വേണ്ട, ഇനി പാടുകളൊന്നും ഇല്ലെങ്കിൽ തന്നെ കുറച്ചൊന്ന് നിറം മങ്ങിയാൽ തന്നെ ഭയങ്കര ടെൻഷനാണല്ലേ എല്ലാവർക്കും. അപ്പോൾ ഇനി ആരും ആ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമ്മൾ കേരളക്കാരെ അടുക്കളയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലേ ഉരുളക്കിഴങ്ങ്. എന്തിന് കേരളക്കാരെ പറഞ്ഞ്, നമ്മൾ ഇന്ത്യക്കാർ മൊത്തം എല്ലാവരുടെ അടുക്കളയിലും നല്ലോണം ഉണ്ടാകുന്നൊരു സാധനമാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കിയാണി, ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇതുപോലൊന്നിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തു കേട്ടോ. പീൽ ചെയ്തെന്നോ ഗ്രേറ്റ് ചെയ്തെടുത്തെന്നോ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞോളി. ഏതായാലും ഒരു ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങ് മതി. ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കണത്. ഇത് എന്ത് ചെയ്യുക, അതിന് കുറച്ചെടുത്ത് കാണ്ട് എന്ത് ചെയ്തിക്കണേ, ഒരു ലേശം വെള്ളം ഒഴിച്ച് കാണ്ട് ഇതുപോലൊരു പാത്രത്തിൽ നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കി കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ടൊന്ന് വിസിലടുപ്പിച്ചാലും മതിയാവും. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. ഇങ്ങനെ ചെറുതാക്കി ആക്കി കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് കുക്കായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒന്ന് ചെറുതാക്കിയിട്ട് തിളപ്പിച്ചെടുക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിലൊന്ന് കട്ടില്ലാതെ നമ്മൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യൂലേ, അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചാലും ഇത് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം തിളച്ചിക്കണേ. ഇനിയിപ്പോൾ ഇത്രയും മതി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കണം. അപ്പോൾ തിളപ്പിച്ചെടുക്കണ സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല. എന്നാലും നമ്മളിതിൻ്റെ അടുത്ത് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ച് വെള്ളത്തിലൊക്കെ വെച്ച് ചെയ്യുമ്പോഴേ ഞാൻ അടി പിടിക്കുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ മുഖം ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ്. ഇനിയിപ്പോൾ എത്ര കളറില്ലാത്തവരും പെട്ടെന്നൊന്ന് മുഖം വെട്ടി തിളങ്ങണം എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി ക്രീമാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോണത്. എന്തെല്ലാം ക്രീമുകളുണ്ടല്ലേ വിപണിയിൽ. നല്ല പൈസ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം പെട്ടെന്ന് ഒരൊറ്റ ദിവസം കൊണ്ടൊക്കെ നല്ല നല്ല മാറ്റങ്ങളൊക്കെ മുഖത്തിന് വരുന്നൊക്കെ ഒരുപാട് ക്രീമുകളൊക്കെ ഉണ്ട്. നല്ല വിലയൊക്കെ കൊടുത്ത് വാങ്ങിയാൽ നല്ല സ്മെല്ലോട് കൂടി കിട്ടും. പക്ഷേ അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയാണ്. ഇപ്പം അധികം ആളുകളും അതൊക്കെ തേച്ച് കിഡ്നിക്ക് പ്രശ്നങ്ങളൊക്കെ വരുന്നതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യുക, അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലുള്ള ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ഇതിൽ ഞാൻ വേറെ ചേർക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവണതാണ്. അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് യാതൊരു പേടിയില്ലാതെ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് മുഖത്ത് തേക്കും ചെയ്യാം. ഇനിയിപ്പോൾ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. യാതൊരു പ്രശ്നവും ഇല്ലയെന്ന് മാത്രമല്ല, നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നിറം വെക്കൽ മാത്രമല്ല, പിന്നീട് നമുക്ക് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ആ കരിമങ്ങല്യം അതുപോലെ തന്നെ മുഖത്ത് പാടുകൾ, അങ്ങനെ എല്ലാ പ്രശ്നവും നമ്മളെ മുഖത്തിൻ്റെ ആ ചർമ്മത്തെ കാത്ത് രക്ഷിക്കും. കാരണം ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പം ഞാൻ നോക്കിയാണെങ്കിൽ അതൊക്കെ നല്ലോണം ചൂടാറിയതിന് ശേഷം ഇതാ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊന്നും ചേർക്കണില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ പിന്നെ ചേർക്കണം, നിങ്ങൾ കണ്ടല്ലോ കടലമാവാണ് കേട്ടോ. അപ്പോൾ കടലമാവ് മുഖത്ത് എത്രത്തോളം കടലമാവ് ഒന്നും ഇപ്പോൾ ഇങ്ങനൊന്നും ചെയ്യാതെ തന്നെ വെറുതെ ഒന്ന് മുഖത്ത് തേച്ചിട്ടാൽ തന്നെ നല്ല ഗുണം നമ്മളെ മുഖത്തിന് കിട്ടും. കടലമാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ കടലമാവ് ഒഴിവാക്കൂല, നമ്മൾ എപ്പോഴും മുഖത്ത് തേച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യണ പാലാണ് കേട്ടോ. പാലും നമ്മുടെ മുഖത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന സംഭവം തന്നെയാണ്. നിങ്ങളടുത്ത് പാലല്ല തൈരാണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക. പക്ഷെ തൈര് എന്താ അറിയോ, ചിലർക്കൊന്നും മുഖത്തിന് അങ്ങോട്ട് പറ്റൂല. തൈര് ചേർത്ത് തേച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കടലമാവൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ കുറച്ച് സമയം മസാജൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കുരുക്കളൊക്കെ പൊട്ടുമ്പോൾ ആ ഒരു തൈരിൻ്റെ പുളിയൊക്കെ തട്ടുമ്പോൾ നല്ലോണം അലർജി ഉള്ളവർക്കൊക്കെ തണറിട്ട് പൊന്ത വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ തൈര് ഒഴിവാക്കുക. പക്ഷേ തൈര് മുഖചർമ്മത്തിന് നല്ലതാണ് കേട്ടോ. മുഖ സൗന്ദര്യം വർദ്ധിക്കാനും നല്ല നിറം വെക്കാനും. തൈര് നിങ്ങൾ വെറുതെ ഒന്ന് പുരട്ടി വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം തൈരെടുത്തിട്ട് രാവിലെ വൈകുന്നേരമൊക്കെ വെറുതെ മസാജ് ചെയ്ത് വെച്ചാൽ തന്നെ പിന്നെ അത് പ്രത്യേകിച്ച് ചില ടൈമുകൾ കഴുകി കളയുക അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് തോന്നുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. എന്നാൽ തന്നെ നിങ്ങളെ മുഖം നല്ല പോലെ കുറച്ച് ദിവസം സ്ഥിരമായിട്ട് ചെയ്യണം എന്നുള്ളത് മാത്രം. എന്താ അറിയോ, ചിലവർക്കുള്ള പ്രശ്നം എന്താ അറിയോ, ഇപ്പം നമ്മളെ വീഡിയോക്ക് താഴെ തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്, ഇതൊക്കെ വെറുതെയാണ്, ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിത് ചെയ്യണില്ല എന്നുള്ളതാണ്. ഒരു വട്ടം മാത്രം തേച്ചത് കൊണ്ട് ഒരിക്കലും ഒന്നും നടക്കാൻ പോണില്ല. ഒന്നും വേണ്ട, നിങ്ങൾ വെറുതെ ആ ഒരു പാല്, ഈ തൈര് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവരുന്ന തൈരിനെ കുറച്ച് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, കുറേശ്ശെ എടുത്തിട്ട് രാവിലെ വൈകുന്നേരം ഒന്ന് തേച്ചിട്ടാൽ മതി. അങ്ങനെ നിങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ചെയ്ത് നോക്കി നിങ്ങളെ മുഖത്തിന് നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ പാല് നമ്മളെ മുഖം പെട്ടെന്ന് നിറം വെക്കാൻ പറ്റിയൊരു സംഭവമാണ്. അതിൻ്റെ നെയ്യൊന്നും എടുത്ത് ഒഴിവാക്കരുത് കേട്ടോ, പാലിൻ്റെ പാടൊന്നും ഒഴിവാക്കരുത്. പാല് കാച്ചിയ പാലോ, കാച്ചിയ പാലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ കാച്ചിയ പാലൊക്കെ എടുത്തിട്ട് നമ്മൾ ഒഴിവാക്കണ ഇതുണ്ടാവില്ലേ, നമ്മൾ കുടിച്ചതിൻ്റെ ബാക്കിയൊക്കെ ആ ഗ്ലാസ്സിലോ അതല്ലെങ്കിൽ കാച്ചിയ പാത്രമൊക്കെ ഒന്ന് വടിച്ചിട്ട് ഒന്ന് മുഖത്ത് പറ്റിയാൽ മതി. അതിന് വെച്ചിട്ട് പ്രത്യേകമൊന്നും എടുക്കണ്ട. പക്ഷേ അതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ഒരു ചിലവുമില്ലാതെ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉണ്ടാക്കുകയൊക്കെ വേണമെങ്കിലും ആ പാല് തൈരൊക്കെ തേക്കാൻ ഒരു പണിയില്ല. അപ്പോൾ അത് ഡെയിലി നിങ്ങൾ തേച്ച് നോക്കിയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ ഇന്ന് മുതൽ തുടങ്ങിക്കോളി, പാല് മാത്രമോ അല്ലെങ്കിൽ തൈര് മാത്രമൊക്കെ തേക്കൽ നല്ല ഗുണമാണ്. പക്ഷേ ഈ പൊട്ടോറ്റോ നമ്മൾ ഇതിൽ ചേർത്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മളെ മുഖത്തുണ്ടാവുമല്ലോ കറുത്ത പാടുകൾ, കറുത്ത പാടുകൾ നീങ്ങാനും അതുപോലെ തന്നെ ഈ ചിലർക്ക് വേറെ എന്തൊക്കെയോ കുരുക്കളൊക്കെ ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ ആ കുരുക്കളൊക്കെ പോവാനും പിന്നെ കരിമങ്ങലും വരിക എന്നുള്ള വലിയൊരു പ്രശ്നമാണ്. എന്താ വെച്ചാൽ കുറച്ചൊന്ന് പ്രായമായി കഴിഞ്ഞാൽ ഒരു 40-45 ആവാൻ തുടങ്ങുമ്പോഴേക്കും ഇങ്ങനെ തുടങ്ങും എന്ത് കരിമങ്ങല്യം വരിക. അത് വലിയൊരു പ്രശ്നമാണ്. ഏജിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ കരിമങ്ങല്യം വരിക. അപ്പോൾ അത് വരിക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കറുത്ത ഓരോ ഉണ്ണി പോലുള്ള പാടുകളൊക്കെ ഇങ്ങനെ വരും. പിന്നെ കുഴികൾ, പിന്നെ ചുളിവ്, വലിയൊരിതാണ് ചുളിവ്. അപ്പോൾ ഈ ചുളിവുകളൊക്കെ വരാതിരിക്കാൻ, ഇനി വന്ന ചുളിവ് പോകാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു പൊട്ടാറ്റോ. പൊട്ടാറ്റോയിൽ ഉണ്ടാവുന്ന അമിനോ ആസിഡുകൾ ചർമ്മത്തിൻ്റെ പ്രോട്ടീൻ ഘടനയെ ശക്തിപ്പെടുത്തുകയും ചർമ്മത്തെ ഈർപ്പം നഷ്ടപ്പെടുത്തുന്നത് തടയുകയും ചെയ്യുന്നു. ഉരുളക്കിഴങ്ങ് ചർമ്മത്തിലെ പാടുകളും ചുളിവുകളും കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇതിലെ വിറ്റാമിൻ എ ചർമ്മത്തിലെ കോശ പുനരുൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചർമ്മത്തിലെ ചുളിവുകളും പാടുകളും കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ചർമ്മത്തെ തിളക്കമുള്ളതാക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലെ ഫ്രീ റാഡിക്കലുകളുടെ നശിപ്പിക്കുകയും ചർമ്മത്തെ തിളക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളുണ്ടല്ലോ, ചിലവർക്കുണ്ടാവില്ല. അതിന് ചിലവരെന്താ പറയൽ, ടെൻഷൻ ഉണ്ടായിട്ടാണ് കണ്ണിൻ്റെ ചുറ്റോടിറ്റും അടിയിലൊക്കെ നല്ല കറുപ്പ് വരുന്നതെന്ന് പറയുന്ന ആളുകളില്ലേ. അപ്പം ഒരു പക്ഷേ ശരിയായിരിക്കാം, എനിക്കറിയില്ല. ഏതായാലും ഒരുപാട് ആളുകൾ പറയലുണ്ട് കണ്ണിൻ്റെ ചുവട്ടിൽ വലിയൊരു തലവേദനയാണ്. വലിയ നല്ല കളറുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു കണ്ണിൻ്റെ ചുവട്ടിൽ ഈ ഒരു കറുത്ത പാടുകളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഭയങ്കര ടെൻഷനുമാണ് കണ്ണിൻ്റെ ചുറ്റോടിട്ട് ഈ കറുപ്പുണ്ടാവണത്. അതെന്താ വെച്ചാൽ വലിയ പ്രശ്നമാണെങ്കിലും കൂടിയിട്ട് അതൊക്കെ നമുക്ക് അകറ്റാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമാണ്. ഉരുളക്കിഴങ്ങ് എടുത്തുകാണ്ട് അതിൻ്റെ തൊലി കളഞ്ഞാണ്ട് വട്ടത്തിൽ കട്ടി കുറച്ച് നുറുക്കി അത് കണ്ണിൻ്റെ മുകളിൽ വെച്ചിട്ട് 30 മിനിറ്റ് ഇരുന്നാൽ മതി. ഇത് പതിവായി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് പാടുകളൊക്കെ അകറ്റാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അത് നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതായി തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് കണ്ണിൻ്റെ അടിയിലും മേലെയൊക്കെ ഇങ്ങനെ വെക്കുക. അപ്പോൾ എന്താ, കണ്ണിൻ്റെ ഉള്ളിലല്ല കേട്ടോ, കണ്ണിൻ്റെ പുറത്ത്. അപ്പോൾ എന്താ പറയുക, ആ കറുത്ത പാടുകളൊക്കെ അകറ്റാൻ നല്ല സംഭവമാണ്. പിന്നെ അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞാണ്ട് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിക്ക് എന്ത് ചെയ്യുക, ആ ജ്യൂസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണുകളുടെ ചുറ്റുമുണ്ടല്ലോ അത് പതുക്കെ പതുക്കെ ഇങ്ങനെ പറ്റി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾക്ക് അതിങ്ങനെ നന്നായി വലിഞ്ഞ് വരുമല്ലോ, അപ്പോൾ അതിങ്ങനെ നമ്മൾ ജ്യൂസ് അടിച്ച് കാണ്ട് അതിങ്ങനെ കണ്ണിൻ്റെ ചുറ്റോടിറ്റും പറ്റിയിട്ട് അതിങ്ങനെ വലിഞ്ഞിങ്ങനെ വരും. ഉണങ്ങിങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് കഴുകുക. സാധാ നോർമലി വെള്ളത്തിലൊന്ന് കഴുകുക.
അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണത് ഈ കണ്ണിൻ്റെ ചുറ്റോടിട്ടുള്ള കറുപ്പ് മാറാൻ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി ചുറ്റോടിട്ടുള്ള കറുപ്പുള്ളവർക്ക് ഇപ്പോൾ ഇതാ ഞാൻ കയ്യിൽ തേച്ച് കാണിച്ചു തന്നില്ലേ, അതുപോലെ നിങ്ങളെ മുഖത്ത് മുഴുവനായിട്ടും തേച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ചുറ്റോടിട്ടുള്ള കറുപ്പും ഉള്ളത് മാത്രമല്ല, മുഖത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മാറാൻ പറ്റുന്ന ഒരു ഒന്നാം നമ്പർ ഒന്നാം തരം സാധനമാണ് ഈ ഒരു പൊട്ടോറ്റോ എന്ന് പറഞ്ഞത്. പിന്നെ കടലമാവ്, പിന്നെ പാല്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ മുഖത്തിന് ഏറ്റവും ഗുണം ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്ന ആളുകളുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പോൾ അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ നിങ്ങളെ വീഡിയോ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പൊട്ടോറ്റോ തേച്ചാൽ നിങ്ങൾക്ക് എന്താണ് അനുഭവം ഉണ്ടായതെന്നും തൈര് നിങ്ങൾക്ക് അലർജി ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഈ ഒരു സാധനം വെച്ച്, ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് മുഖം നമുക്ക് ഒരുപാട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ കറുത്തോര് വെളുക്കുക എന്ന് മാത്രമല്ല, എല്ലാം സംഭവിക്കും കേട്ടോ. അസ്സലാമു അലൈക്കും.